സമീപകാലത്തായിട്ട് നമ്മുടെ പുരുഷന്മാരെ അനാവശ്യമായിട്ട് ടെൻഷനിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ് സുന്നത്ത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൊക്കെയും സുന്നത്ത് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ശീഘ്രസ്ഖലനം എന്ന പ്രശ്നത്തെ നേരിടാനായിട്ട് കഴിയും, അവർക്ക് കൂടുതൽ സമയം ബന്ധത്തിൽ ഏർപ്പെടുവാനായിട്ട് കഴിയും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന കുറേ വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 40 വയസ്സിന് മേളിലുള്ള ആളുകൾ പോലും സുന്നത്ത് ചെയ്താൽ എന്തെങ്കിലും പ്രത്യേകിച്ച് മെച്ചമുണ്ടോ, സമയം കൂടുതൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മളെ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കി വീഡിയോ ഇടാമെന്ന് തന്നെ വിചാരിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, പുരുഷൻ്റെ ലൈംഗിക അവയവത്തിന് 3 ധർമ്മങ്ങളാണ് ഉള്ളത്. 1, മൂത്രമൊഴിക്കുക. 2, സന്താന ഉൽപാദനം. 3, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. പലപ്പോഴും ഈ സുന്നത്ത് കർമ്മം ചെയ്യുന്നത് മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിമുകളുടെയും ജൂതന്മാരുടെയും മതവിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണിത്. അതായത് മതവിശ്വാസം ഒരു വ്യക്തിയുടെ ലൈംഗിക ജീവിതത്തിന് മേൽ നടത്തുന്ന കടന്നുകയറ്റമാണ് ഒരു പരിധിവരെയും സുന്നത്ത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സുന്നത്ത് ചെയ്തില്ലെങ്കിൽ ലൈംഗിക ശേഷി കുറയുമോ? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. എന്നാൽ മറ്റ് ചില പഠനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കാലത്ത് വെളിയിലേക്ക് വന്നിരിക്കുന്ന ഒന്നാണ് സുന്നത്ത് ചെയ്ത ലിംഗങ്ങളോട് അല്ലെങ്കിൽ സുന്നത്ത് ചെയ്ത പുരുഷൻ്റെ ലിംഗത്തിനോട് സ്ത്രീകൾക്ക് താല്പര്യം കൂടുതലാണ് എന്ന്. അത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ ചോയ്സാണ്. ചിലർക്ക് ഇങ്ങനെ അഗ്രഭാഗമൊക്കെ വളരെ ക്ലീനായിട്ടിരിക്കുന്ന ഒരു അവയവം കാണുമ്പോൾ താല്പര്യമുണ്ടായിരിക്കാം. എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെയല്ലാതെ ആ ഒരു ഭാഗം പ്രകൃതിദത്തമായ രീതിയിൽ കവർ ചെയ്ത് ഇരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് സുന്നത്ത് ചെയ്ത അവയവം കാണാനാണ് പെണ്ണുങ്ങൾക്കിഷ്ടം എന്ന് വിചാരിച്ച് ആരും പോയി സുന്നത്ത് ചെയ്യേണ്ട കാര്യം ഇല്ല എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മറ്റു ചില ആളുകളുടെ ഒരു സംശയം, സുന്നത്ത് ചെയ്ത് കഴിഞ്ഞാൽ വികാരം കുറയുമോ അതോ വികാരം കൂടുമോ എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്, സുന്നത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് ആ ഒരു വ്യക്തിക്ക് ആ ഒരു ഭാഗത്ത് സെൻസേഷൻ വളരെ കൂടുതലായിരിക്കും. അതായത് വസ്ത്രഭാഗങ്ങളിൽ മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഒരു വികാരം കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അത് കുറേ കാലം കഴിയുമ്പോൾ പതിയെ പതിയെ അങ്ങ് സെറ്റാവും.
എന്നാൽ സുന്നത്ത് ചെയ്ത ചില ആളുകളുടെ സംശയം ഇതിലും വിചിത്രമാണ്. സുന്നത്ത് ചെയ്തു കഴിഞ്ഞാൽ ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടോ, ശീഘ്രസ്ഖലനം സംഭവിക്കുന്നുണ്ട്, ഇതിൻ്റെ കാരണം ചെറുപ്പത്തിലെ തങ്ങൾ നടത്തിയ സുന്നത്താണോ എന്ന് സംശയിക്കുന്ന ചുരുക്കം ആളുകളുമുണ്ട്. നിങ്ങളും മനസ്സിലാക്കുക, ഉദ്ധാരണ പ്രശ്നം, ശീഘ്രസ്ഖലനം ഇതുമൊന്നുമായിട്ട് ബന്ധപ്പെട്ട് സുന്നത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടെ ലൈംഗിക അവയവത്തിൽ ഏറ്റവും കൂടുതൽ സംവേദനക്ഷമതയുള്ള ചെറിയ ചെറിയ ഞരമ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് പുരുഷൻ്റെ ഈ ലൈംഗിക അവയവവും അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗവും. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയുമ്പോൾ ചെറിയ രീതിയിലൊക്കെ നിങ്ങളുടെ ആ ലൈംഗിക ഉത്തേജനമല്ല, ആ സംവേദനക്ഷമതയെ ചെറിയ തോതിലൊക്കെ സ്വാധീനിക്കാറുണ്ട് എന്നും ചില നിരീക്ഷണങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. സമീപകാലത്തായിട്ട് ആഫ്രിക്കയിൽ നടത്തിയ ചില പഠനങ്ങളുണ്ട്. ആ ഒരു പഠനമനുസരിച്ച് പറയുന്നത്, നിങ്ങളെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക, ആഫ്രിക്കയിൽ നടത്തിയ പഠനമാണ്. ആഫ്രിക്കയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എയ്ഡ്സ് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു രാജ്യമാണ്, ഏറ്റവും അധികം എയ്ഡ്സ് രോഗികളുള്ള ഒരു രാജ്യവുമാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് യൂറിനറി ഇൻഫെക്ഷന് ഉൾപ്പെടെയുള്ള, അതുപോലെ HPV തുടങ്ങിയ ചില ലൈംഗിക രോഗങ്ങളിൽ പിടിപെടാനുള്ള സാധ്യതയെ കുറയ്ക്കാൻ സുന്നത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പഠനം പറയുന്നത് ഹെർപ്പിസ്, പീനസ് ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയെ ഒരളവ് വരെ കുറയ്ക്കുന്നതിന് ഇതിന് കഴിയുന്നു എന്നാണ്. എന്നാൽ ഈ ക്യാൻസർ രോഗം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആഫ്രിക്കയിലുള്ള ആളുകളുടെ സ്വഭാവ സവിശേഷതയോ ജീവിത ശൈലിയല്ല മറ്റ് രാജ്യങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ ചില ലൈംഗിക രോഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കാൻ സുന്നത്തിന് കഴിയുമെന്ന പഠനത്തിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നുകൂടെ ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മതപരമായ വിശ്വാസം കൊണ്ടല്ലാതെയും നമ്മൾ സുന്നത്ത് നടത്തേണ്ടതായിട്ട് വരും. അത്തരം സാഹചര്യം എന്ന് പറയുന്നത് ചില വ്യക്തികൾക്ക് അടിക്കടി യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുക, അവരുടെ ലിംഗത്തിൻ്റെ അഗ്രത്തുള്ള ആ ചർമ്മം പുറകോട്ട് മാറിയേലാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സുന്നത്ത് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സർക്കംസേഷൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഈ രോഗമൊന്ന് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇനി പെൺസുന്നത്ത് എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം അല്ലേ? പെൺസുന്നത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെൺസുന്നത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു പർപ്പസിലേ ചെയ്യുന്ന കാര്യമല്ല. സ്ത്രീകളുടെ ലൈംഗിക വികാരം കുറച്ച് കളയുക എന്ന ലക്ഷ്യത്തോടെ തന്നെ സ്ത്രീകളുടെ വൾവ ആ ഒരു ഭാഗം അല്ലെങ്കിൽ ക്രിസിരി എന്ന് പറയുന്ന ഭാഗമൊക്കെ ഒന്നുകിൽ കട്ട് ചെയ്ത് കളയുന്ന ഒരു പരിപാടിയാണ് സ്ത്രീകളിലെ സുന്നത്തിലേക്ക് ചേലാകർമ്മം. അതിനുശേഷം സ്ത്രീകളുടെ അയോനിതലങ്ങൾ അവർ പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ കുത്തിക്കെട്ടി വെക്കും. ആർത്തവ രക്തം പുറത്തു പോകുന്നതിനും യൂറിൻ പുറത്തു പോകുന്നതിന് മാത്രമുള്ള ഒരു ഹോളായിരിക്കും അവിടെ അവശേഷിക്കുന്നത്. അതായത് സ്ത്രീകൾ സ്വയംഭോഗമൊന്നും ചെയ്യരുത്, വികാരം ഉത്തേജിപ്പിക്കപ്പെടരുത്, അല്ലെങ്കിൽ സ്ത്രീയിൽ അങ്ങനെ വികാരമേ ഉണ്ടാകാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാടിൽ ചെയ്തു വെക്കുന്ന പ്രാകൃതമായ ഒരു ആചാരമാണ്. ഇത് ചെയ്യുന്നത് ശരിക്കും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരോധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അമിതമായ രക്തസ്രാവം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരുപാട് പെൺകുട്ടികൾ ഓരോ വർഷവും മരിക്കുന്നുമുണ്ട്. എന്നാൽ സമീപകാലത്തായിട്ട് കേരളത്തിലും ഈ ഒരു പ്രവണത വർദ്ധിക്കുന്നതായിട്ട് വരുന്നുണ്ട്. ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പേരിൽ കൃത്യമായിട്ട് കേസുണ്ടാവുന്ന ഒരു കാര്യമാണ് എന്നുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് ഈ സുന്നത്തിനെക്കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്.